ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു സങ്കീർണവും ചലനാത്മകവുമായ അധ്യായമാണ്. ഒരു കാലത്ത് പരസ്പരം പ്രശംസിച്ച് ഊഷ്മളമായ സൗഹൃദം സ്ഥാപിച്ച ഈ രണ്ട് നേതാക്കളും ഇന്നൊരു നേർക്കുനേർ ഏറ്റുമുട്ടലിന്റെ വക്കിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ രണ്ടാം പ്രസിഡന്റ് പദവി ആരംഭിച്ചപ്പോൾ ലോകം ഉറ്റുനോക്കിയത് അമേരിക്ക റഷ്യ ബന്ധത്തിലെ ഒരു പുതിയ അധ്യായത്തിലേക്കായിരുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം, പരമ്പരാഗത സഖ്യകക്ഷികളെ വിമർശിക്കാനുള്ള അദ്ദേഹത്തിന്റെ പ്രവണത എന്നിവ റഷ്യക്ക് വലിയ ആശ്വാസവുമായിരുന്നു. നാറ്റോയെയും യൂറോപ്യൻ യൂണിയനെയും ട്രംപ് കുറ്റപ്പെടുത്തിയപ്പോൾ റഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകർ അതിനെ ഒരു അനുകൂല സാഹചര്യമായിട്ടാണ് കണ്ടത്. റഷ്യൻ അക്കാദമി ഓഫ് സയൻസിലെ കോൺസ്റ്റാന്റിൻ ബ്ലോക്കിൻ അഭിപ്രായപ്പെട്ടതുപോലെ യൂറോപ്യൻ യൂണിയനോടോ യുക്രൈനോടോ ഉള്ളതിനേക്കാൾ കൂടുതൽ സാമ്യം ഇപ്പോൾ അമേരിക്കയ്ക്ക് റഷ്യയുമായുണ്ട് എന്ന ചിന്താഗതി വ്യാപകവുമായിരുന്നു. ഈ കാലഘട്ടത്തിൽ അമേരിക്ക റഷ്യ ബന്ധം മെച്ചപ്പെടാനുള്ള സാധ്യതകൾ പല സൂചനകളിലൂടെയും പ്രകടമായിരുന്നു. ട്രംപ് ഭരണകൂടം യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ അപലപിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ പ്രമേയത്തിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയെ പിന്തുണച്ചു. ഇത് റഷ്യൻ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമായിരുന്നു. ട്രംപിന്റെ അടുത്തയാളായ സ്റ്റീവ് വിറ്റ്കോഫ് പലതവണ റഷ്യ സന്ദർശിച്ച് പുടിനുമായി നേരിട്ട് ചർച്ചകൾ നടത്തിയത് ഈ സൗഹൃദത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയും ചെയ്തു. റഷ്യൻ മാധ്യമങ്ങൾ ഈ നീക്കങ്ങളെ വലിയ പ്രാധാന്യത്തോടെയാണ് കണ്ടത്. തങ്ങളുടെ പ്രസിഡന്റിന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന അംഗീകാരമായി അവർ ഇതിനെ വ്യാഖ്യാനിച്ചു. പുടിനും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ കെമിസ്ട്രിയും ഈ ബന്ധത്തിന്റെ ഊഷ്മളത വർദ്ധിപ്പിക്കുന്നതായിരുന്നു. പരസ്പരം പ്രശംസിച്ചും പൊതുവേദികളിൽ സൗഹൃദപരമായ സമീപനങ്ങൾ സ്വീകരിച്ചും ഇരുവരും അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു പുതിയ സഖ്യത്തിന്റെ സൂചനകൾ നൽകി. യുക്രൈൻ യുദ്ധം ഒരു തുടക്കമായിരുന്നിട്ടും അതൊരു പൂർണ്ണമായ പ്രതിസന്ധിയിലേക്ക് മാറിയിരുന്നില്ല. ട്രംപിന്റെ അമേരിക്കൻ നയം റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്ക് അനുകൂലമായിരുന്നുവെന്ന് റഷ്യൻ നേതാക്കൾ വിശ്വസിച്ചു. അമേരിക്കൻ നയതന്ത്രജ്ഞരെയും രാഷ്ട്രീയക്കാരെയും ട്രംപ് വിമർശിച്ചത് റഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകർക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. അമേരിക്കയുടെ ആഗോള സ്വാധീനം കുറഞ്ഞത് അത് തങ്ങളുടെ രാജ്യത്തിന് ഗുണം ചെയ്യുമെന്ന ചിന്താഗതിയും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ സൗഹൃദപരമായ സമീപനത്തിന് പിന്നിൽ ട്രംപിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. യുക്രൈനിൽ ഒരു സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പുടിനെ പ്രേരിപ്പിക്കുക. ട്രംപിന്റെ നയതന്ത്രം ഒരു ഡീൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതവുമായിരുന്നു. എന്നാൽ പുടിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഒരു രാഷ്ട്രീയ നീക്കം മാത്രമല്ല, റഷ്യയുടെ സുരക്ഷയ്ക്കും താല്പര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒന്നായിരുന്നു. യുക്രൈൻ പിടിച്ചടക്കുക എന്നതായിരുന്നു പുടിന്റെ ലക്ഷ്യം. ട്രംപിന്റെ ആവശ്യം പുടിൻ നിരസിച്ചതോടെ ഈ ബന്ധത്തിലേക്ക് വിള്ളലുകൾ പ്രകടമായി തുടങ്ങി. പുടിന്റെ നിസ്സഹകരണം ട്രംപിനെ നിരാശനാക്കി. സൗഹൃദപരമായ സമീപനം ഫലം കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് തന്റെ നിലപാടിൽ മാറ്റം വരുത്തി. അദ്ദേഹം പരസ്യമായി പുടിനെയും റഷ്യയും വിമർശിക്കാൻ തുടങ്ങി. യുക്രൈനിയൻ നഗരങ്ങളിലെ ആക്രമണങ്ങളെ വെറുപ്പുളവാക്കുന്നതും അപമാനകരവുമാണെന്ന് എന്ന് ട്രംപ് വിശേഷിപ്പിച്ചു. പുടിൻ യുക്രൈനെ കുറിച്ച് അസംബന്ധങ്ങൾ പറയുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ഈ വിമർശനങ്ങൾ സൗഹൃദത്തിന്റെ നാളുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. തുടർന്ന് ട്രംപ് പുടിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഭീഷണികൾ ഉപയോഗിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ അൻപത് ദിവസത്തെയും പിന്നീട് അത് പത്ത് ദിവസമായും കുറച്ചുള്ള അന്ത്യശാസനകൾ നൽകി.
റഷ്യയുടെ വ്യാപാര പങ്കാളിയായ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് കനത്ത തീരുവ ചുമത്തുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ ഭീഷണികളൊന്നും പുടിനെ കാര്യമായി സ്വാധീനിച്ചിട്ടില്ല എന്നാണ് നിരീക്ഷകർ പറയുന്നത്. ട്രംപിന്റെ നിലപാടുകൾ പലപ്പോഴും മാറിയതുകൊണ്ട് പുടിൻ ഈ ഭീഷണികളെ അത്ര ഗൗരവത്തോടെ കണ്ടില്ലെന്നും ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. പുടിന്റെ ലക്ഷ്യങ്ങൾ വ്യക്തവും സ്ഥിരവുമായിരുന്നു. റഷ്യയുടെ തന്ത്രപരമായ താല്പര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ട്രംപിന്റെ നയം ഒരു ഡീൽ മേക്കർ എന്ന നിലയിൽ വിജയിച്ചുമില്ല. പുടിൻ ഒരു സാധാരണ ബിസിനസ് പങ്കാളിയായിരുന്നില്ല, മറിച്ച് റഷ്യയുടെ പരമാധികാരവും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധനായ ഒരു നേതാവായിരുന്നു. ഈ രണ്ട് നേതാക്കളുടെയും വ്യത്യസ്ത ലക്ഷ്യങ്ങളാണ് സൗഹൃദത്തിൽ നിന്ന് സംഘർഷത്തിലേക്ക് നയിച്ച പ്രധാന ഘടകം. ട്രംപിനൊരു കരാർ വേണം, അതേസമയം പുടിന് വിജയം വേണം. ഈ വൈരുദ്ധ്യമാണ് നിലവിലെ ബന്ധത്തിലെ പിരിമുറുക്കത്തിന് പ്രധാന കാരണവും. ഇത്രയേറെ സംഘർഷങ്ങൾക്കിടയിലും ഒരു ഒത്തുതീർപ്പിന് ഇപ്പോഴും സാധ്യതയുണ്ടെന്ന ചില സൂചനകളും നൽകുന്നുണ്ട്. റഷ്യൻ പത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ട്രംപ് ഇപ്പോഴും ഒരു കരാറിലെത്താൻ പുടിനുമായി ശ്രമിക്കുന്നു. സ്റ്റീവ് വിറ്റ്കോഫ് ഈ ആഴ്ച വീണ്ടും റഷ്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. റഷ്യൻ വിദഗ്ധർ വിശ്വസിക്കുന്നത് വിറ്റ്കോഫ് റഷ്യയുടെ ഗുണകരമാവുന്ന ചില വാഗ്ദാനങ്ങളുമായിട്ടായിരിക്കും എത്തുക എന്നതാണ്. യുക്രൈനുമായി ബന്ധപ്പെട്ട ഒരു കരാറിന് ശേഷം റഷ്യക്ക് ലഭിക്കാവുന്ന സഹകരണ സാധ്യതകളായിരിക്കാം ഇവ. അതിനാൽ ഈ ബന്ധം ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ്. സൗഹൃദപരമായ ഒരു തുടക്കത്തിൽ നിന്ന് സംഘർഷത്തിലേക്ക് മാറിയ ഈ ബന്ധം ഭാവിയിൽ എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിക്കുക പ്രയാസവുമാണ്. ട്രംപിന്റെ ഡീൽ നയവും പുടിന്റെ വിജയം എന്ന തന്ത്രവും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഈ രണ്ട് തീവണ്ടികളും നേർക്കുനേർ പാഞ്ഞടുക്കുമ്പോൾ ആരും പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു നേതാവ് തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്മാറിയാൽ മാത്രമേ ഒരു ഒത്തുതീർപ്പ് സാധ്യമാകൂ. എന്നാൽ ഇരു നേതാക്കളും അത്തരത്തിലൊരു നീക്കത്തിന് തയ്യാറാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ചുരുക്കത്തിൽ ട്രംപും പുടിനും തമ്മിലുള്ള ബന്ധം ആഗോള രാഷ്ട്രീയത്തിലെ അധികാര തന്ത്രങ്ങളുടെയും വ്യക്തിപരമായ ലക്ഷ്യങ്ങളുടെയും ഒരു പ്രതിഫലനമാണ്. സൗഹൃദത്തിൽ നിന്ന് സംഘർഷത്തിലേക്കുള്ള ഈ മാറ്റം അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ സങ്കീർണതകളെയും നേതാക്കളുടെ വ്യക്തിപരമായ നിലപാടുകൾക്ക് അതിലുള്ള സ്വാധീനത്തെയും വ്യക്തമാക്കുന്നു. ഈ ബന്ധത്തിന്റെ ഭാവി ലോക രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്നതും ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്.